ബാൽ താക്കറെയുടെ ആശയങ്ങൾ ബലി കൊടുത്തുകൊണ്ടാണ് ഉദ്ദവ് താക്കറെ കോൺഗ്രസിനൊപ്പം ഇരിക്കുന്നതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. അധികാരത്തിനു വേണ്ടി എന്തും ചെയ്യുന്നവരെ ജനങ്ങൾ തിരിച്ചറിയും. കോൺഗ്രസ് NCP സഖ്യം ഔറംഗസേബിന്റെ ഫാൻസ് ക്ലബാണെന്നും അദ്ദേഹം പറഞ്ഞു.
മഹാരാഷ്ട്രയിലെ ധൂലയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah ശിവസേനാ നേതാവ് ഉദ്ധവ് താക്കറെയെ രൂക്ഷമായി വിമർശിച്ചത്. ബാലാസാഹേബ് താക്കറെയുടെ എല്ലാ ആശയങ്ങളും ബലി കൊടുത്തുകൊണ്ടാണ് ഉദ്ധവ് കോൺഗ്രസ് NCP സഖ്യത്തിനൊപ്പം ഇരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. രാമക്ഷേത്ര നിർമ്മാണത്തെയും പാകിസ്ഥാനെതിരായ സർജിക്കൽ സ്ട്രൈക്കിനെയും എതിർത്തവരോടൊപ്പം ബാൽ താക്കറെയുടെ ശിവസേനയ്ക്ക് സഖ്യമുണ്ടാക്കാനാകില്ലെന്നും amit shah വ്യക്തമാക്കി. അധികാരത്തിനു വേണ്ടി എന്തും ചെയ്യുന്നവരെ ജനങ്ങൾ തിരിച്ചറിയുമെന്നും BJP എപ്പോഴും ഛത്രപതി ശിവാജി മഹാരാജിന്റെയും വീർ സവർക്കറുടെയും ആശയം പിന്തുടരുന്നവരാണെന്നും amit shah പറഞ്ഞു.
सत्ता के लिए सारे बाला साहब के पूरे सिद्धांत भूल कर बैठे। उद्धव बाबू, आप किसके साथ बैठे हो? जिन्होंने औरंगाबाद का नाम संभाजी नगर बनाने का विरोध किया, उसके साथ बैठे हो। जिन्होंने राम मंदिर बनाने का विरोध किया, उनके साथ बैठे हो। जिन्होंने ट्रिपल तलाक हटाने का विरोध किया, उनके साथ बैठे हो।
കോൺഗ്രസിന്റെ മഹാ അഗാഡി സഖ്യം മുസ്ലിം വോട്ട് ബാങ്കിനായി എന്തും ചെയ്യാൻ തയ്യാറാണ്. പിന്നാക്ക വിഭാഗങ്ങളുടെ സംവരണം ഇല്ലാതാക്കിക്കൊണ്ട് മതത്തിന്റെ പേരിൽ സംവരണം നൽകുമെന്നാണ് അവരുടെ നിലപാടെന്നും കോൺഗ്രസ് NCP സഖ്യം ഔറംഗസേബിന്റെ ഫാൻസ് ക്ലബാണെന്നും amit shah പരിഹസിച്ചു. janam, ഡൽഹി.